Boche Gold and Diamonds. Buy now, pay later.
ഇടതുപക്ഷത്തിന് ഇപ്പോൾ ഉപയോഗിച്ച ചിഹ്നത്തെക്കാൾ നല്ലത് ബൂമറാങ് ആകണമായിരുന്നുവെന്ന് ഷാഫി പറമ്പിൽ എം പി. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം ചെയ്ത എല്ലാ കാര്യങ്ങളും അവർക്ക് തിരിച്ചടിയാകുന്ന അവസ്ഥയാണ്. ബി ജെ പിയെ സഹായിക്കാനാണ് സി പി എം ഇതുവരെ ശ്രമിച്ചതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. മണപ്പുള്ളിക്കാവ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വോട്ട് ചെയ്തതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ.
അവരുടെ ഈ എനിക്ക് തോന്നുന്നു അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോ ആ, ഉപയോഗിച്ച ചിഹ്നത്തെക്കാൾ നല്ലത് ബൂമറാങ് ആയിരുന്നു നല്ലത്. ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർക്ക് തന്നെ തിരിച്ചടിയാവുന്നതാണ് നമ്മൾ കണ്ടത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അതെല്ലാം സൃഷ്ടിക്കപ്പെട്ട ഒന്നായിരുന്നു എന്നുള്ളത്. രണ്ട്, അതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളായിരുന്നില്ല എന്നുള്ളത്. ഏറ്റവും പ്രധാനം അതെല്ലാം ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് അതിന്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.